നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് meera nandan. Kochi Elamakkara സ്വദേശിനിയായ മീര നന്ദനെ മുല്ല എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ലാൽ ജോസ് ആണ് മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത് തന്നെ. രണ്ടായിരത്തി എട്ടിലാണ് മുല്ല റിലീസായത്. അവതാരകയായിട്ടാണ് മീര കരിയർ തുടങ്ങിയത്. രണ്ടായിരത്തി ഒൻപതിൽ വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും രണ്ടായിരത്തി പതിനൊന്നിൽ ജയ് ഭോലോ തെലങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും രണ്ടായിരത്തി പതിനാലിൽ കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും മീര അരങ്ങേറ്റം കുറിച്ചു. പുതിയ മുഖം, എൽസമ്മ എന്ന ആൺകുട്ടി, അപ്പോത്തിക്കരി തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. മീര ഇപ്പോൾ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് റേഡിയോ ജോക്കിയായി ജോലി ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ആറ് വർഷത്തോളം മീര സിനിമയിൽ അഭിനയിച്ചിരുന്നില്ല. ഈ വർഷം പുറത്തിറങ്ങിയ എന്നാലും എന്റെ അളിയ എന്ന ചിത്രമാണ് മീരയുടേതായി അവസാനം പുറത്തിറങ്ങിയ സിനിമ. ഗായികയായി മിനിസ്ക്രീൻ ലോകത്ത് തുടക്കം കുറിച്ച മീര നന്ദന് പക്ഷേ അവസരം ലഭിച്ചത് ആങ്കർ ചെയ്യാനായിരുന്നു. ആങ്കറിംഗ് ചെയ്യുന്നതിനിടെ ലാൽ ജോസിനെ മുല്ല എന്ന ചിത്രത്തിൽ അഭിനയിക്കാനുള്ള വിളി വന്നു. പതിനേഴാമത്തെ വയസ്സിലാണ് മുല്ലയിൽ ദിലീപിന്റെ നായികയായി meera nandan എത്തുന്നത്. അതിനുശേഷം സിനിമയിൽ ധാരാളം അവസരങ്ങൾ ലഭിച്ചു. പുതിയ മുഖം പോലുള്ള സിനിമകളുടെ തിരക്കിലായി നിൽക്കുമ്പോഴാണ് മീര വീണ്ടും ചുവട് മാറ്റുന്നത്. ആർജിയായി ദുബായിലേക്ക് പറന്നു. അഭിനയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നുവെങ്കിലും നടി എന്ന ലേബലിലെ മീരയുടെ പ്രൗഢി ഒട്ടും കുറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ വർഷമായിരുന്നു നടിയുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തതെങ്കിലും വിവാഹത്തിന് മുമ്പും ശേഷവും നടന്ന ചടങ്ങുകളിൽ മലയാളത്തിലെ പ്രിയ താരങ്ങൾ അടക്കമുള്ള മീര നന്ദന്റെ അടുത്ത സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു. രണ്ടാഴ്ചകൾ നീണ്ടുനിന്ന ചടങ്ങുകളായിരുന്നു വിവാഹത്തിന്. ശ്രീജുവുമായുള്ള വിവാഹവും വൻ ആഘോഷമായി തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നു. വിവാഹശേഷം മീര വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് ഫ്ലവേഴ്സ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ വിവാഹത്തെക്കുറിച്ച് meera nandan സംസാരിക്കുകയാണ്. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി ഒരിക്കലും വിവാഹം കഴിക്കരുതെന്നാണ് meera nandan പറയുന്നത്. ആരെങ്കിലും വിളിച്ച് എന്നോട് കല്യാണം ഫിക്സ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ മാനസികമായി അതിന് തയ്യാറാണോ എന്നാണ്. അല്ലാതെ വീട്ടുകാർ നിർബന്ധിച്ചു, കൂട്ടുകാർ എല്ലാം കല്യാണം കഴിച്ചു എന്നൊക്കെയുള്ള പ്രഷർ കൊണ്ട് ഒരിക്കലും വിവാഹം ചെയ്യാൻ പാടില്ല. അത്തരം ബന്ധങ്ങൾ നിലനിൽക്കുകയില്ല. എന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു എന്റെ വിവാഹം. എനിക്ക് പറ്റിയ ഒരു പങ്കാളിയെ കിട്ടും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ശ്രീജു ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ വിവാഹത്തിനായി തയ്യാറായത്. അങ്ങനെ ഒരാൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ മാത്രമേ കല്യാണത്തിനായി തയ്യാറാകാവൂ എന്നാണ് മീര നന്ദന്റെ അഭിപ്രായം. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളാണ് താനെന്ന് meera nandan പറയുന്നു. പക്ഷെ തങ്ങൾക്ക് ഇതുവരെ ഹണിമൂൺ പോകാൻ സാധിച്ചിട്ടില്ല. രണ്ടുപേരും രണ്ടിടത്താണ്. മീര ദുബായിലും ശ്രീജു ലണ്ടനിലും. ജോലിയുടെ തിരക്കിൽ അതിനുള്ള സമയം കണ്ടെത്തി പോകണമെന്ന് ഒരിക്കൽ meera nandan പറഞ്ഞിരുന്നു. മാത്രമല്ല യാത്രകൾ പോകണമെന്ന് പറഞ്ഞ് ശ്രീജുവുമായി വഴക്കുണ്ടാവാറുണ്ടെന്നും അടികൂടാറുണ്ടെന്നും meera nandan വെളിപ്പെടുത്തുന്നു. അതേസമയം തന്റെ ആഗ്രഹപ്രകാരം കണ്ണന്റെ തിരുനടയ്ക്ക് മുന്നിൽ വെച്ചാണ് വിവാഹം നടന്നത്. താരം തന്നെ ആ സന്തോഷം ഇൻസ്റ്റാഗ്രാം വഴി ജനങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വിവാഹം കഴിക്കണമെന്നായിരുന്നു. കണ്ണൻ എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണെന്നും മീര പറഞ്ഞിരുന്നു. വിവാഹ സാരിയിൽ സുന്ദരിയായി മീരയെ കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് ആരാധകർ പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ കൊണ്ട് രണ്ട് ചിത്രങ്ങൾ മീര പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിൽ പരം ആളുകളാണ് ചിത്രത്തിന് ലൈക്ക് ചെയ്തിരുന്നത്. My life and love എന്നാണ് ചിത്രത്തിനും താഴെ മീരയുടെ ക്യാപ്ഷൻ ആയിരുന്നുണ്ടായിരുന്നത്. ശ്രീജുവിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജോലിയും തിരക്കുകളുമായി മീര നാളുകളായി ദുബായിലായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട മീരയെ ഇടയ്ക്കെവിടെയോ കാണാതായിരുന്നു. പക്ഷേ ഇടക്കാലത്ത് ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ വീണ്ടും മലയാളത്തിലേക്ക് വന്നിരുന്നു.
ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് മീരയും ശ്രീജുവും. ടി വി അവതാരകയായി കരിയർ തുടങ്ങിയ മീര പിന്നീട് മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലും എത്തി. എന്നാൽ ഇപ്പോൾ ഗോൾഡ് എഫ് എമ്മിലെ റേഡിയോ ജോക്കിയാണ്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത്. ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു. തുടർന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് പറന്നു എന്നാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞ് മീര പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. സിനിമയിലെ ചില സുഹൃത്തുക്കളും ബന്ധുക്കളും അടങ്ങുന്ന ചടങ്ങുകളായിരുന്നു അത്. കൃഷ്ണഭക്തയായ മീരയുടെ വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടക്കണമെന്നത്. വിവാഹത്തിന് ദിവസങ്ങൾ മുന്നേ കണ്ണനെ കാണാൻ മീര ഗുരുവായൂരിലെത്തിയിരുന്നു. വിവാഹത്തിന് ശേഷം വിവാഹ വീഡിയോ പങ്കുവെച്ച് മീര എത്തിയിരുന്നു. ഞങ്ങളുടെ കഥ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന വരികളോടെയാണ് ഇൻസ്റ്റാഗ്രാമിൽ താരം വീഡിയോ പങ്കുവച്ചിരുന്നത്. താലികെട്ടിന് ഒരുങ്ങുന്നത് മുതലുള്ള രസകരമായ നിമിഷങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുള്ളതാണ് video. U L gold F എമ്മിൽ റേഡിയോ ജോക്കിയാണ് മീര. മീരയുടെ വിവാഹത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടുള്ള ഗോൾഡ് എഫ് എം ജോക്കിയുടെ വാക്കുകളോടെയാണ് ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ. തുടർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ടിനായി മീരയും ഭർത്താവ് ശ്രീജുവും മേക്കപ്പ് ഇടുന്നതും ഒരുങ്ങുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. പണ്ട് ഗുരുവായൂർ മണ്ഡപത്തിലെ വിവാഹം കാണുമ്പോൾ തന്റെ വിവാഹം അവിടെ തന്നെ വേണമെന്ന് മീര പറയാറുണ്ടായിരുന്നെന്നും ഇപ്പോൾ അതുപോലെ സംഭവിച്ചതിൽ സന്തോഷമുണ്ടെന്നും വീഡിയോയിൽ അമ്മ പറയുന്നുണ്ട്. ഇത്രയും കാലം ആഗ്രഹിച്ചൊരു നിമിഷമാണ് വരാനിരിക്കുന്നത്. താലി കെട്ടിക്കഴിയുമ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള സമാധാനമുണ്ടാകും, അതുപോലെ സങ്കടവും. അത് സന്തോഷമുണ്ടുള്ളതാണെങ്കിലും അവർ പറഞ്ഞു. കണ്ണന്റെ മുൻപിൽ തന്നെ വിവാഹം വേണമെന്ന നിർബന്ധം തനിക്ക് ഉണ്ടായിരുന്നുവെന്ന് മീരയും വീഡിയോയിൽ പറയുന്നുണ്ട്. കൗതുകവശാൽ ശ്രീജുവും അതിന് തയ്യാറായിരുന്നുവെന്ന് മീര പറഞ്ഞു. അമ്മയെക്കുറിച്ചും മീര സംസാരിച്ചു. അമ്മയാണ് എൻ്റെ എല്ലാം. എൻ്റെ എല്ലാ കാര്യത്തിലും അമ്മ കൂടെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, കുറേ വർഷങ്ങളായിട്ടുള്ള അവരുടെ ആഗ്രഹമായിരുന്നു എൻ്റെ വിവാഹം. അത് സാധിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ എന്ന വിഷമം മാത്രമേ എനിക്ക് ഇത്രയും നാളുണ്ടായിരുന്നുള്ളൂ. അവർക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അവസാനം ഇപ്പോൾ അത് സംഭവിക്കുന്നു. ഏറെ വൈകാരികമായി മീര പറഞ്ഞു. മീരയെ ആദ്യമായി കണ്ട നിമിഷത്തെക്കുറിച്ച് ശ്രീജുവും വീഡിയോയിൽ മനസ്സ് തുറക്കുന്നുണ്ട്. മീരയെ കണ്ടപ്പോൾ തന്നെ അവളെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ഈ കുട്ടി എന്റെ ഭാര്യയാകണമെന്ന് താൻ ഉറപ്പിച്ചിരുന്നുവെന്നുമാണ് ശ്രീജു പറഞ്ഞത്. വർക്കല ഇടവ സ്വദേശിയാണ് ശ്രീജു. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ഇദ്ദേഹം. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നീട് മീരയെ നേരിട്ട് കാണാനായി യു കെയിൽ നിന്നും ശ്രീജു ദുബായിലേക്ക് എത്തി. ഇരുവർക്കും ഇഷ്ടമാവുകയും വിവരം വീട്ടുകാരെ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. അത്യാഡംബരപൂർവ്വമായിരുന്നു വിവാഹ ചടങ്ങുകൾ. സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പല പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ഇത്തവണയും ശ്രീജുവിനെയും മീരയെയും പരിഹസിച്ചുള്ള കമന്റുകളും കുറവായിരുന്നില്ല. അവയിൽ പലതും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാത്തവയായിരുന്നു. മീര തനിക്കെപ്പോഴും ഇവന്റെ ഫോട്ടോ ഇട്ട് എയറിൽ കയറാനാണല്ലോ യോഗം. ആ പൊട്ടന്മാരെ പോലുള്ള ഹെയർ സ്റ്റൈൽ മാറ്റിയാൽ പുള്ളിക്കാരൻ കിടു ലുക്കായിരിക്കും, ശ്രമിച്ചു നോക്കൂ. ഇവനെ ഞാൻ എവിടെയോ പാൻപരാഗ് വിൽക്കാൻ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ, യാർ ഇന്ന മൂങ്ങാമൂച്ചി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. കമന്റ് ബോക്സിൽ ശ്രീജുവിനെതിരെയുള്ള പരിഹാസം നിറയാൻ തുടങ്ങിയതോടെ ചിലർ പരിഹസിച്ച് കമന്റിട്ടവരെ വിമർശിച്ചും രംഗത്തെത്തിയിരുന്നു. വിവാഹിതയാകാൻ പോകുന്ന വിവരം സോഷ്യൽ മീഡിയ വഴി meera nandan തന്നെ നേരത്തെ ആരാധകരുമായി പങ്കുവച്ചതായിരുന്നു. അന്ന് വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വരൻ ശ്രീജുവിനൊപ്പമുള്ള ചിത്രങ്ങൾ മീര പങ്കുവച്ചിരുന്നു. പിന്നാലെ കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷവും ഒരു വിഭാഗം ആ സൈബർ ആക്രമണം നിർത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല. മീര പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെയും വാർത്തകൾക്ക് താഴെയുമെല്ലാം ശ്രീജുവിനെതിരെ വിമർശനങ്ങൾ നിറയുകയാണ്.
എന്നാൽ പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് തെമ്മാടിത്തരമാണ്, അനുവദിച്ചു കൊടുക്കരുത്, മീര ശക്തമായ നടപടി സ്വീകരിക്കണം, പോലീസിനും സൈബർ സെല്ലിനും പരാതി കൊടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമാ നടി മീര നന്ദന്റെ ചെക്കനെ കണ്ടാൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും, എന്താ അയാളുടെ മൂക്കിങ്ങനെ തുടങ്ങിയ ബോഡി ഷേമിംഗ് എക്സ്ട്രീം വെർഷനാണ് വിദ്യാസമ്പന്നരായ മലയാളി നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഷാജഹാൻ എന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ചത്. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കുന്നത് കൊലപാതകത്തിനോളം പോകുന്നൊരു ക്രൈമാണെന്ന് ഈ കൂട്ടത്തിന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഹോബിയാണ്. പ്രിയപ്പെട്ട മീര, നിങ്ങൾ ഇവർക്കൊക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഒരാളല്ലെങ്കിൽ ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ തനിക്കും ഭർത്താവിനുമെതിരെ വരുന്ന സൈബർ ആക്രമണങ്ങളോട് മീര പ്രതികരിക്കാറില്ല. അടുത്തിടെ ഹണിമൂൺ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ലെന്നാണ് മീര നന്ദൻ പ്രതികരിച്ചിരുന്നത്. ലീവ് കഴിഞ്ഞാൽ താൻ ദുബായിലേക്കും ശ്രീജു ലണ്ടനിലേക്കും പോകുമെന്നും മീര പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് ദുബായിൽ പോകും. ലണ്ടനിൽ ഒരു റിസപ്ഷൻ കൂടിയുണ്ട്. അത് കഴിഞ്ഞ് ജോലിക്ക് ജോയിൻ ചെയ്യണം. ലണ്ടനിൽ നിന്ന് എവിടെയെങ്കിലും പോകണം. അതിനി വേണം പ്ലാൻ ചെയ്യാനെന്നും വിവാഹശേഷം മീര പറഞ്ഞിരുന്നു. ലണ്ടനിൽ സ്ഥിരതാമസമാക്കിയ വ്യക്തിയാണ് ശ്രീജു. മാട്രിമോണി വഴി വന്ന ആലോചനയായിരുന്നു ഇതെന്ന് മീര തന്നെ പറഞ്ഞിട്ടുണ്ട്. ശ്രീജു വന്നത് ഭാഗ്യമായി ഞാൻ കാണുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണ്. ആദ്യം ഞങ്ങളുടെ അമ്മമാരാണ് സംസാരിച്ചത്. പിന്നീടാണ് ഞങ്ങൾക്ക് നമ്പർ നൽകുന്നത്. ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു തുടങ്ങി. ആദ്യം എനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. ലണ്ടനിലേക്ക് പോകേണ്ടി വരുമല്ലോ എന്നൊക്കെയാണ് ചിന്തിച്ചത്. അദ്ദേഹം ലണ്ടനിൽ ജനിച്ചു വളർന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ കൾച്ചറൽ ഡിഫറൻസുകളുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ കണ്ടു. ഞാൻ എൻ്റെ ഈ കൺസേണുകൾ പറഞ്ഞു. വിവാഹശേഷം ദുബായിൽ നിന്നും മാറേണ്ട കാര്യമില്ല. അക്കൗണ്ടന്റായ തനിക്ക് ലോകത്തിന്റെ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ശരിയായ സമയത്ത് എനിക്ക് ശരിയായ ഒരാളെ കിട്ടിയെന്ന് വിശ്വസിക്കുന്നുവെന്നാണ് മീര വിവാഹത്തിനു ശേഷം പറഞ്ഞത്.